എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ കണ്ടിട്ടും. അതെ, കുറേ ദിവസമായി. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഒന്നും കാണാത്തതെന്നും. അപ്പൊ കാണാത്ത കുറച്ച് എന്താ പറയുക, ബിസി ആയി പോയിക്കണ കാരണമാണ് ഇപ്പോഴും എനിക്ക് ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു സമയം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഒരുപാട് പേർക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ മിസ് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ അവരെ കാണിക്കാൻ വേണ്ടി വന്നത്. ആക്ച്വലി ഞങ്ങളിപ്പോ ഇവിടെ ഇല്ല, ഞങ്ങളിപ്പോ ഹസ്ബൻഡ് വീട്ടിലാണ്. ഇവിടെ ഡ്രൈനേജിന്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവരെ ഫീഡ് ചെയ്യാൻ വേണ്ടി, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. അപ്പൊ അതിനു വേണ്ടി വന്നേക്കാണ്. അപ്പൊ ഒരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടുവരാം. അപ്പോ രാവിലെ ഇവരെ ഫീഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഫീഡൊക്കെ ചെയ്ത് പോയി. ഫുഡൊക്കെ ഇപ്പോഴും ബാക്കി തന്നെ കിടപ്പുണ്ട്. ഇപ്പൊ ഞാനൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും വന്നതാണ്. അവർക്കുള്ള ഫിഷ് കാര്യങ്ങളൊക്കെ അവിടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഫീഡ് ചെയ്യാം. പിന്നെ ഇവന്മാരെ ഓട്ടവും ചാട്ടവും കളികൾ കാര്യങ്ങൾ കാണാം. എനിക്ക് ഗാർഡനിൽ നനക്കലും പിടിക്കലും കുറെ പരിപാടികളുണ്ട്. പിന്നെ ഞാൻ വേറെ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. എവിടെയാണ് എന്റെ ബാഗ്? പിന്നെ ഇത് ഈ ആൾക്കാരുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? ദേ ഇവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്റെ പുറകെ അടക്കാണ് വിശന്നിട്ട്. ഞാൻ നേരത്തെ പാല് കൊടുത്തായിരുന്നു, പക്ഷെ ഒരാൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. മറ്റാൾ എങ്ങോട്ട് പോയിന്നറിയില്ല. മൂന്ന് പേരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവരാരും തന്നെ അഡോപ്റ്റ് ചെയ്തില്ല, ആർക്കും തന്നെ താല്പര്യമില്ല. നാടനായതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പോഴും നമ്മുടെ ഈ ഇവന്മാരെ അഡോപ്ഷന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരെ ഏറ്റെടുക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഈ പൈതങ്ങളെ ഏറ്റെടുക്കാൻ ആരുമില്ല. കോലം കണ്ട ഞാനിപ്പോ പോയി കഴിഞ്ഞ ശേഷം ഞാൻ കൂട്ടി നയിച്ച് വിട്ടേക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പകല് സമയങ്ങളിൽ അവര് പുറത്ത് നടന്ന് ഇപ്പൊ നമ്മളുടെ ഫീഡ് ചെയ്തില്ലെങ്കിൽ എവിടെന്നെങ്കിലും ആയാലും ഭക്ഷണം കിട്ടുമല്ലോ. കൂട്ടിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വരണ്ടേ. അപ്പൊ ഞാൻ വരുമ്പോ വരുമ്പോ എന്തെങ്കിലും ഇവന്മാർക്ക് കൊടുക്കും. ഇപ്പൊ മീന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ മീനിന്റെ തല കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും, പാല് തിളപ്പിച്ചു കൊടുക്കും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, മിണ്ടാപ്രാണികളല്ലേ, അതുങ്ങൾക്കും ഉണ്ടാവില്ലേ വിശപ്പും ദാഹവും അതൊക്കെ. എല്ലാവരും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ബാട പിള്ളേരെ, മിയ വരണണ്ട, മിയ വരണണ്ട. മിയ ഒളിച്ചോടി പോയിട്ട് ഇന്നാണ് പിടിച്ചുകൊണ്ട് വന്നത്. മൂന്നാം പക്കമാണ് കിട്ടിയത്. 3 ദിവസം ഉണ്ടായിരുന്നില്ല. മിയ വരണ്ട, മിയ വരണ്ട, മിയ ആള് ശരിയല്ല. നീ പോയില്ലേടി, പോയില്ലേടി, നീ പോയില്ലേടി പെണ്ണെ. എന്തുമാത്രം കിടന്ന് അലഞ്ഞെന്നറിയാമോ ഈ മിയോന. മിയോ ഒരൊറ്റ പോക്കാണ് പോണത്. പോയി കഴിഞ്ഞാ പിന്നെ നോക്കണ്ട. ഇതാണ് കുഞ്ഞെ, എവിടെ പോണ? ഓച്ചോ തരാട്ടെ, ഇപ്പൊ തരാട്ടാ. ആ ബാ സ്കൂബി, സ്കൂബി ബാ. മിയ പെണ്ണ അവിടെ നിന്നോളൂ, ബാ.
എങ്ങോട്ടാണ് ഈ ചാടിത്തുള്ളി കയറി പോണത്? ആ സ്കൂബിയുടെ രോമം പോയിട്ട് കോലം നോക്കി വാലൊക്കെ അറ്റ് പോയിക്കണ്. അതെങ്ങനെ ഈ അപ്പൂസിനും മണിക്കുട്ടിക്കും കൊടുക്കണ ഫുഡ് അവളാ പോയി തിന്നണ. ഭയങ്കര ഇഷ്ടമാണ് ചോറ്. cat ഫുഡും കൂട്ടി കുഴച്ചാലും മീനും കൂട്ടി കുഴച്ച് വെച്ചതിനുണ്ടല്ലോ സ്കൂബിയുടെ കണ്ണിൽ പെട്ടതിനത് മൊത്തം പോരും തിന്നും. ഇപ്പൊ അത് ആ റവന്മാർക്ക് തീറ്റ കൊടുക്കണ ഒളിച്ചു വെച്ചിട്ടാണ്. പാറുക്കുട്ടിയേ, പാറുമോളേ, പാറുമോളേ, എന്താണ്? നല്ല മോളാണ് പാറുക്കുട്ടി, കുരുത്തം കെട്ട മോളാണ്. ആരാധകരെ ശാന്തരാകുക, ആരാധകരെ ശാന്തരാകുക. എനിക്കൊന്നും ഇരിക്കാ. അടിയിട്ടു അടിയിട്ടു. അല്ലാഹു. എടാ അടങ്ങിയില്ലേടാ കുരുത്തം കെട്ടോനെ. അയ്യോ, ആക്രാന്ത മൂത്ത് ഭ്രാന്തായി ഒക്കെ തിന്നും. തര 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 തര, അടങ്ങിയിരുന്ന തര. ഒന്ന്, എന്നാ രണ്ട്, മൂന്ന്, ആ ഇതല്ലേ നാല്. മണോ നിനക്ക് വേണ്ടി എടുപ്പന്നാ. എന്നാ നാല്. എടാ പൊട്ടക്കണം പൂച്ചേ, ഇത് താഴെ. ആ എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല്. പൊന്നേ, ഇവന്മാർക്ക് കണ്ണൂല മൂക്കൂല ഒന്നുമില്ല. ഈ ഒരെണ്ണം പറഞ്ഞു നോക്കി എവിടെ ഇരുന്ന്. എന്നാ എന്റെ അടുത്തിരിക്കണോ എന്റെ തട്ടിപ്പറിക്കാതെ. എടാ എടാ എടാ, അവന്റെ തലയിൽ തൊടറാ. ഭ്രാന്തന്മാരി മാറി, നീ ഞാൻ ഇരുന്ന് കേട്ടെ. അല്ലാഹു. സോറി ചേട്ടാ, വാലുണ്ടായിരുന്നോ കണ്ടില്ല കേട്ടോ. എന്താ റൂബി കുഞ്ഞേ, തരാട്ടെ ഇപ്പൊ തന്നെ എല്ലാവർക്കും. അപ്പൂസേ, നീ എന്താ സൂപ്പർ ഫാസ്റ്റാടാ, നീ മാത്രം തിന്നോളൂ, അതൊന്നും ആർക്കും കൊടുക്കൂലേ? നമ്മുടെ ഭയങ്കര നീ അവിടെ കൊള്ളാലോ. റൂബി മോക്കൊക്കെ തരാട്ടാ. മഴക്കാറുണ്ടല്ലോ, ചെടി നനക്കണ്ടായിരുന്നു. ചെടി നനക്കാതെ ടാങ്കിലടിച്ചിട്ടുള്ളൂ. പാറു, മീമിന്നെ വന്നാണ് കുഞ്ഞ്, നമ്മുടെ കുഞ്ഞു മീമിന്നെ വന്നാണോ? അമ്മ ഇപ്പൊ പുഴുങ്ങി തരാട്ടാ, വേഗം സെറ്റാക്കി തരാട്ടാ, കുഞ്ഞിന് വേഗം തരാട്ടാ. നമ്മുടെ പാറുക്കുട്ടിക്ക് വേണോ മീമി? മണ്ണ് ചോദിച്ചാലോ. അപ്പൂസിന്റെ ബാക്കി ചോറ് തരാം. ആകെപ്പാടെ അഞ്ചാറ് മീനുണ്ട്, ഞാനുണ്ട്. നീ മാത്രം ഫുള്ളും കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെന്ത് ചെയ്യും? അയ്യയ്യേ. ലിയോ, ദാ ലിയോ ഇവിടെ വന്നേ. Ruby, Ruby, Paru, Teddy, Leo, അത്രല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ മണിമോനെ, ഇത് മണിമോക്ക് ഒരെണ്ണല്ലേ കിട്ടിയുള്ളൂ. താ പോടാ മണിക്കുട്ടിയേ, ഇത് കുഞ്ഞു വിശക്കണ്ട. എന്നാ ഞാൻ ആകെ രണ്ടോ മൂന്നോ തലയുണ്ട്. ആകെ 10 മീനുള്ളൂ, 10 മീൻ. ഞങ്ങൾ 5 പേരുണ്ട്. അതിൽ 3 എണ്ണം നീ തിന്നു, 2 എണ്ണം മണിക്കുട്ടി തിന്നു. പിന്നെ ആരാ ഇവന്മാര് 3 എണ്ണം ഓരോന്നെടുത്ത്. അപ്പൊ എത്രയായി ബാക്കി കണക്ക് പറയൂ കുട്ടികളെ. ഇനി ബാക്കി 2 എണ്ണം അല്ലേ? 2 എണ്ണം ഉള്ളൂ. ആ 2 എണ്ണം ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പാവം, അത് നിങ്ങൾ തിന്നിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഒരെണ്ണം മുറിച്ച് മുറിച്ച് തരാം കേട്ടാ. ക്ഷമയില്ലല്ലേ? മഴക്കാർ നേരത്തെ ഒന്നും വെറുതെ മോട്ടടിച്ച്. ചെടി നനക്കണം വേണ്ട, മഴ പെയ്തതിന് ശരിയായിക്കോളും. ചീരിന്റെ കളറാകും. വോയിസ് ഓവർ കൊടുക്കും. പൊന്നു മക്കളെ, നിങ്ങളെ പുറത്തേക്ക് ഇറക്കാൻ നോക്കിയിരുന്നല്ലോ മഴക്കാർ വരാനായിട്ട്. ആ മാവു, നീയൊക്കെ ഫുൾ ടൈം പുറത്തല്ലേ? ഇതാ കുഞ്ഞന്മാരെ കുറച്ചു നേരം ഒന്ന് കളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കിയതല്ലേ? ഇപ്പത്തേക്ക് മഴക്കാറും വന്നു. നിനക്ക് തന്നതിന് അവന്മാർക്ക് എന്ത് ചെയ്യും? നീ 3 എണ്ണം കഴിച്ചില്ലേ? നീ അല്ലേ വലിയ കുട്ടി, അതാണ് നിനക്ക് 3 എണ്ണം തന്നു. ലിയോ ഭ്രാന്തൻ എന്ത്? ഓ my God, 2 തലയുണ്ടായിരുന്നല്ലോ. ഇതന്നെ 2 തലയുണ്ട്. എങ്ങനെ തിന്നും? 1 2 3 4 5. ലിയോ എന്ത്? അവിടെ ഉണ്ട്. Okay okay. അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ മീന് സെറ്റാക്കിയുള്ളൂ. മഞ്ഞപ്പൊടി കുറച്ച് മതി, തന്നെ ധാരാളം. മീന് പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. 10 ചാളയുള്ളൂ, 1/2 കിലോ ചാളയാണ് കേട്ടോ.
ഇപ്പൊ ചാളക്കൊക്കെ ഭയങ്കര റേറ്റ് ആണ്. കിലോത്തിന് 260, 240 തോന്നുന്നു ഇപ്പൊ റീസെന്റ് റേറ്റ്. എനിക്ക് 200 രൂപക്ക് കിട്ടിയായിരുന്നു കേട്ടോ ഒരു ദിവസം. പക്ഷെ അതൊക്കെ ലക്കിന് കിട്ടുന്നതാണ്. അപ്പോ അര കിലോ ചാളയേ ഉള്ളൂ. നമുക്ക് ഈ 150-ന് താഴെ പിടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അതിന് മേപ്പോട്ടേക്ക് ഡെയിലി ഇവർക്ക് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോ ചാള അര കിലോ ഉണ്ട്, 10 എണ്ണം ഉള്ളൂ. അത് അത്യാവശ്യം വലിയ ചാളയാണ് കേട്ടോ. മുട്ട ചാളയില്ലേ, ഉള്ളിൽ മുട്ടയുള്ള ടൈപ്പ് ചാളം, പലിഞ്ഞിന്നൊക്കെ ഇവിടെ പറയും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ചാളയാണ്. അപ്പൊ ചാള അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള ചാളയാണ്, കുഴപ്പമൊന്നുമില്ല. 10 എണ്ണം ഉള്ളൂ എങ്കിലും കഴിക്കുന്നത് അടിപൊളിയാണ്. അപ്പൊ അത് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങി ആറ്റി ഇവന്മാർക്ക് കൊടുക്കണം. ഈ ഒരു 10 മീൻ വെച്ചിട്ട് വേണം ഇവന്മാരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കേട്ടോ. പുറകേന്ന് പോകുന്നില്ല, വിശപ്പ് മാറിയിട്ടില്ല. ആരോ ഒരാൾക്ക് മാത്രമേ പാല് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ വിശക്കുന്നുണ്ടാവും. ബാക്കി രണ്ടുപേരിൽ ആരോ ഒരാളെല്ലാം ഒരേപോലെ ഇരിക്കണ കാരണം തന്നെ ഇതിൽ ആരാണ് വന്ന് ഫുഡ് കഴിച്ചോണ്ട് പോയെന്നൊന്നും മനസ്സിലാവൂല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യൂന്ന് തോന്നുന്നു. അവിടെയൊക്കെ ചവറ്, ആകെ ചവറൊക്കെ കിടക്കാണ്. ഡാ ലിയോയും പാറുക്കുട്ടിയും കൂടി അവിടെ നിന്നിട്ട് ഓടിക്കളിക്കുന്നു. എന്തായാലും ചെടി നനക്കണ്ടോന്നില്ല. പിന്നെ മുറ്റടിക്കാനിരുന്നാണ്, പറ്റുന്നില്ല. ആകെ ടയേർഡായ മുറ്റടിച്ചില്ല. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. എടി മണിക്കുട്ടി, നീ അറിഞ്ഞാ? നീ അന്നിട്ട് പൊതിച്ചില്ലേ ഈ അപ്പൂസിന്റെ അനിയത്തിക്കുട്ടി? ദേ അവള് അമ്മയാവാൻ പോണ്. അവിടെ വയറ്റില് കുഞ്ഞാവുണ്ട്. നീ ഇപ്പോഴും കുഞ്ഞു പിള്ളേരൊപ്പം കിടന്ന് തല്ലുകൂടി കളിക്കല്ലേ? ആ അവള് ദേ ഇപ്പൊ അമ്മയാവാൻ പോണ്. റൂബി ബാ, അതേ കേറ്. റൂബി കുട്ടി ഇടി ബാ. ആരത്? പാറു സ്കൂബിയാണ്. പേർഷ്യൻ കാറ്റിനോട് വലിയ സ്നേഹമൊന്നുമില്ല കേട്ടോ. എല്ലാവരും പിടിച്ചിട്ട് അടിക്കണതാണ് നമ്മുടെ ബബുലൂട്ടനടക്കം. ഇവരെയും വന്ന് നക്കി കൊടുക്കുകയും കളിക്കണൊക്കെ കാണാട്ടോ മണിക്കുട്ടിയും. എന്താ അതിന് ഭ്രാന്തായി പൊട്ടം കടിച്ചേക്കാന്നൊന്ന്. ഡി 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 ഇപ്പൊ പറഞ്ഞ് നിർത്തിയില്ല. അപ്പൊ അത് അതിനെ ഉപദ്രവിക്കണ നേരത്തെ ആ ടെഡീനെ ഉപദ്രവിക്കണ്ടായിരുന്നു. അതിന് മുമ്പ് ബബുലൂട്ടനെ മോന്തൊക്കെ ഇട്ട് അടിക്കണ്ടായിരുന്നു. നമ്മുടെ പപ്പൂസിന്റെ പിള്ളേർ ആരും തന്നെ കണ്ടുകൂടാട്ടോ. അതുകൊണ്ട് എന്താ പപ്പൂസിന്റെ കയ്യിന്ന് വേണ്ടോളം കിട്ടുന്നുണ്ട്. പപ്പൂസ് കണക്കിന് കൊടുക്കുന്നുണ്ട് തിരിച്ച്. ഇവള് പപ്പൂസിന്റെ പിള്ളേരിട്ട് അടിക്കും, പപ്പൂസ് ഇവളെടുത്തിട്ട് അടിക്കും. പൊരിഞ്ഞടി അങ്ങോട്ടും ഇങ്ങോട്ടും. ആ നമ്മൾ ലിയോക്കോട്ടൻ പ്ലാവല വെച്ച് കളിക്കുന്നു. കൂട്ടത്തിൽ പാറുക്കുട്ടിയുണ്ട്. ദേ ദേ മരം കയറ്റക്കാരി, മുറ്റൊക്കെ ആകെ ചവറായി കിടക്കണ്ട. അയ്യോ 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 അയ്യോ, തീ കയറിപ്പോ നോക്കി.
രണ്ടെണ്ണം താഴെ വായും പൊളിച്ച് നോക്കിയേക്കണു. ഇതൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയും കൂടിയാ വന്നത്. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് പറ്റണില്ല. എല്ലാം കൂടി ആവുമ്പോഴത്തേക്ക് ആകെ ടയേർഡായി. അത് കാരണം തന്നെ അതവിടെ കിടക്കുന്നു. എന്തായാലും ഇങ്ങോട്ടേക്ക് വരട്ടെ, എന്നിട്ടൊക്കെ സെറ്റാക്കാം. അപ്പൂസും മണിക്കൂട്ടി അവിടെ ഞാൻ മീൻ്റെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, തപ്പിപ്പോയെന്ന് തോന്നുന്നു. യുവന്മാരാണെങ്കിൽ ഇവിടെ തന്നെ കാവലിരിക്കണു. ഞങ്ങക്ക് വേണ്ടത് കിട്ടിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് കാവലിരിക്കണു.